സ്വയംഭൂവായ ഇവിടുത്തെ ശിവനെ പ്രതിഷ്ഠിച്ചത് പരശുരാമനാണെന്നാണ് വിശ്വാസം. ശിവനെ സദാശിവ ഭാവത്തിലാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. മേൽക്കൂരയില്ലാത്ത ദേവസ്ഥാനമായാണ് പ്രതിഷ്ഠ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ദ്രാവിഡ സംസ്കാരത്തിന്റെ കേന്ദ്രീകൃത ശൈലിയിൽ നിർമ്മിക്കപ്പെട്ട ക്ഷേത്രം പുരാതന കാലത്തെ അതിബൃഹത്തായ ദേവാലയമായി കണക്കാക്കപ്പെട്ടിരുന്നു. ചേരമാൻ പെരുമാൾ എന്ന വിശ്രുത നാമത്തിൽ അറിയപ്പെട്ടിരുന്ന ദേവരാഷ്ട്ര രാജാവായിരുന്ന കേരള പെരുമാൾ സ്ഥാനപരിത്യാഗത്തിന് ശേഷം തപോവൃത്തിയിൽ ഏറെക്കാലം ചിലവഴിച്ചതും തിരുവഞ്ചിക്കുളം ക്ഷേത്രത്തിലാണ്. ഇവിടെ നിന്നാണ് അദ്ദേഹം സ്വർഗസ്ഥനായത് എന്നാണ് മറ്റൊരു വിശ്വാസം. ഇദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലാണ് ഈ ക്ഷേത്രം അവസാനമായി പുതുക്കിപ്പണിതത്. ചിലപ്പതികാരത്തിന്റെ കർത്താവായ ഇളങ്കോവടികളുടെ ആരാധനാമൂർത്തിയും തിരുവഞ്ചിക്കുളം മഹാദേവനായിരുന്നു. കേരളത്തിലെ ഇതിഹാസ രാജാവായ ചേരമാൻ പെരുമാൾ.